സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി ചോദിക്കുന്നു, ബാലേട്ടൻ എവിടേക്കാണ് പോണത്? ഞാനേ ഹണിമൂണിന് പോകണമെന്ന് പറയും. മര്യാദയ്ക്ക് പറയുമെന്ന് പറയും. ഞാനേ ചോദിച്ചതിന് മറുപടി പറയണമെന്ന് പറഞ്ഞപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഗോമതി കുറച്ച് ദിവസമായി നിനക്ക് കുറച്ച് നാക്ക് കൂടുതലുണ്ട് കേട്ടോ, അത് നീ നിർത്തിക്കോന്ന് പറയും. ആ എന്നാൽ ശരി, കാര്യം പറയാൻ പറയും. അതെ, ഞാൻ കുറച്ച് നല്ല കറികളൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്, അത് കഴിക്കാൻ ബാലേട്ടൻ ഇങ്ങോട്ട് വരണം. അത് കഴിക്കാൻ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? നീ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചോ, നല്ല കാര്യം തന്നെയാണ്, എനിക്ക് സന്തോഷമാണ്. പക്ഷെ അത് കഴിക്കാൻ ഞാൻ ഇങ്ങോട്ട് വരില്ല, ദേവിമോളിൽ കൊടുത്തയക്കണം എന്ന് പറയും. ഇല്ല, നടക്കില്ല. ഇത്രയും നാളും എങ്ങനെയാണോ ചെയ്തത് അതുപോലെ മതി. ഇന്ന് മുതൽ ഇവിടെ വന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കണം, ഞാനാണ് പറയണതെന്ന് പറയും. ഗോമതി നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കും. എന്ത് പറ്റിയതായാലും ശരി തന്നെ, ഇനി ദേവിമോള് ബാലച്ചന് ഭക്ഷണം കൊണ്ടുവന്നിട്ട് ബാലച്ചൻ കഴിക്കില്ല, ഇവിടെ വന്ന് കഴിച്ചിരിക്കണം, ഇതെൻ്റെ തീരുമാനമാണ്, അറിയാലോ, ഞാനൊന്ന് തീരുമാനിച്ചാൽ തീരുമാനിച്ച തന്നെയാണെന്ന് പറഞ്ഞ് ഗോമതി പുറത്തേക്ക് പോകും. ബാലൻ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മരുമക്കളായിട്ട് സംസാരിക്കുന്ന ഗോമതി, അമ്മ സത്യമായിട്ടും പറഞ്ഞു അച്ഛനോട് എന്ന് പറയും. ആ പറഞ്ഞു, ഇപ്പം സമയം എന്തായിന്ന് ചോദിക്കും. സമയം ദേ പന്ത്രണ്ട് മണിന്ന് പറയും. ആ ഇപ്പം വരും കരിയറായിട്ട് അവൾ എന്ന് പറയും. അമ്മയ്ക്ക് ഇതൊക്കെ കറക്റ്റാണല്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ അച്ഛൻ്റെ മുഖത്ത് നോക്കി അമ്മ ഇന്ന് ഭക്ഷണമായിട്ട് ഏട്ടത്തി വരില്ല എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്നല്ലേ നിങ്ങളോട് പറഞ്ഞതെന്ന് പറയും. ആ സമയത്ത് പന്ത്രണ്ട് മണിയായി ക്ലോക്കിൽ ഒരു കരിയർ കൊണ്ട് മേശപ്പുറത്ത് വെക്കുന്നുണ്ട് ദേവി. ഇനി അടുത്തതും വരുമെന്ന് ഗോമതി പറയും. അതേപോലെ തന്നെയായിരിക്കും അടുത്തൊരു കരിയറുമായി വരുന്നുണ്ട് ദേവി. അമ്മയ്ക്ക് എല്ലാം കറക്റ്റ് കാണാപ്പാടാണുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാളായിലൂടെ കാണാൻ തുടങ്ങിയിട്ട് അതുകൊണ്ടാണെന്ന് പറയും. എന്നിട്ട് അടുത്ത കവറായിട്ട് വരും, ടിഫിൻ ബോക്സായിട്ട് വരും. രണ്ടും കൂടെ ഒരു ബാഗിലാക്കി ദേവി പോകണ്. ആ സമയത്ത് നമ്മുടെ ഗോമതി എഴുന്നിട്ട് ചോദിക്കും, ദേവി നീ എവിടേക്ക് പോണേ? അത് നല്ല കാര്യം, അമ്മയ്ക്ക് അറിഞ്ഞൂടെ ഞാൻ ഭക്ഷണമായിട്ട് പോണെന്ന്? നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതിന് നിനക്കെന്താ ദേവി കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത? നീ ആനന്ദിനുള്ള ഭക്ഷണമായി പൊക്കോ, പക്ഷെ ബാലേട്ടന് നീ കടയിലേക്ക് ഭക്ഷണം കൊണ്ടുപോകണ്ട എന്ന് ഗോമതി തീർത്ത് പറയും. പനിയത്തിമാരുടെ മുന്നിൽ വെച്ച് ഗോമതി ഇങ്ങനെ ആജ്ഞാപിക്കുമ്പോൾ നമ്മുടെ ദേവിക്ക് വല്ലാത്ത നാണക്കേടുണ്ട്. ഏട്ടത്തി ഏട്ടത്തി ആനന്ദേട്ടനെ കൊണ്ടുകൊടുത്തിട്ട് വായോ, അച്ഛനെ കൊണ്ടുപോണ്ടെന്ന് കടയിലേക്ക് കൊണ്ടുപോണ്ടെന്നല്ലേ അമ്മ പറഞ്ഞതെന്ന് മീനാക്ഷി പറയുമ്പോൾ നിങ്ങളും മിണ്ടാണ്ടിക്ക്, ഞാൻ സംസാരിച്ചോളാം എന്ന് പറയും. ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ കയറി സംസാരിക്കേണ്ടെന്ന് പറയും. അമ്മേ എന്തിനാ എന്നെന്നിങ്ങനെ പറയുന്നത്? എല്ലാ ദിവസവും ഞാൻ പറയണതല്ലേ അച്ഛൻ ഭക്ഷണമല്ലേ എന്ന് പറയും. അതേ ഭക്ഷണം എനിക്കറിയാമെന്ന് പറയും. അത് മൊഴിപ്പിക്കുന്നേക്കാൾ മുന്നേ ദേവി ഭക്ഷണമായി പോകും. അപ്പോൾ ഷോക്കായി നിൽക്കുന്നുണ്ട് മിത്രയും മീനാക്ഷിയും. അമ്മേ ദേ കണ്ട അമ്മ പറയണത് കേട്ടിട്ടൊന്നും നിന്നില്ലല്ലോ, ഒരു കുലുക്കില്ലാണ്ട് ദേ പോണെന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ പുറത്തേക്ക് ഭക്ഷണമായിട്ട് നമ്മുടെ ദേവി ഇറങ്ങി പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നാലെ ഗോമതി പോവും. ഗോമതി മിത്രയും മീനാക്ഷിയും ചെല്ലും. അവിടെ ചെന്നിട്ട് ദേവിയുടെ അടുത്ത് നോക്കും, ദേവി നിനക്കെന്താ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാവില്ലേന്ന് ചോദിക്കും. അമ്മേ ഈ വീട്ടിൽ ഞാനായിരുന്നു നീ ആയിരുന്നു ചോദിക്കും. അതെന്താ അമ്മ അങ്ങനെ ചോദിക്കുന്നത്? നീ ചോദിച്ചതിന് മറുപടി പറയും. നിൻ്റെ ആരിന് ഞാൻ ചോദിക്കും. പറയും ഞാൻ എന്റെ അമ്മ, ഭർത്താവിന്റെ അമ്മ, അമ്മായിയമ്മ, എന്റെ ആരാണ് നീ? മരുമകൾ, മകന്റെ ഭാര്യ, അറിയാലോ. അപ്പോൾ ആര് പറയുന്നതാണ് ആരാണ് അനുസരിക്കേണ്ടതെന്ന് ചോദിക്കും. അമ്മ പറയണത് ഞാനാണ് അനുസരിക്കേണ്ടത്. എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കണേന്ന് പറയും. നീ ചോദിച്ചതിന് മറുപടി പറയും. അമ്മ പറയണത് ഞാനാണ് അനുസരിക്കേണ്ടതെന്ന്. എന്നാ കേട്ടോ, ബാലേട്ടനുള്ള ചോറ് പൊതി നീ അകത്ത് കൊണ്ടുവയ്ക്കുകയെന്ന് പറയും. അമ്മേ, ബാലച്ചൻ കാത്തിരിക്കൂലേ? ബാലച്ചൻ കാത്തിരുന്നോട്ടെ, ബാലച്ചൻ നീ കൊണ്ടു കൊടുക്കാൻ നിൽക്കണ്ട, നീ നിന്റെ ഭർത്താവിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ്. ഒന്നോ രണ്ടോ ദിവസം എന്ന് വിചാരിച്ച് ഞാൻ ക്ഷമിച്ചു. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് പണി. ചോറിന്റെ പൊതി ഇങ്ങനെ എടുക്കടി എന്ന് പറയും. അങ്ങനെ ദേവി ഒരു പൊതി ഇങ്ങനെ എടുക്കും, ഗോമതിയുടെ കൈ കൊടുത്ത് ദേവി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകും. ദേവി ഇങ്ങനെ പോണത് നോക്കി ഇങ്ങനെ ഗോമതി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഗോമതി മാത്രമല്ല, മിത്രയും മീനാക്ഷിയൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഷോക്കായി നിൽക്കണാണ്. എന്നിട്ട് നമ്മുടെ മിത്ര മീന ഗോമതിയെ മിത്രയും മീനാക്ഷിയും കൂടെ കെട്ടിപ്പിടിക്കും. അമ്മേ, എന്നാലും അമ്മയ്ക്ക് ഇത്രയ്ക്കും ധൈര്യമുണ്ടോ? ഇങ്ങനെയൊക്കെ അമ്മ പറയാറായോ? ഇതല്ലേ ഇതിന്റെ അപ്പുറവും പറയും. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, രണ്ടുപേരും ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിന്നോളണം എന്ന് മീനാക്ഷിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ നമ്മുടെ മിത്ര പെട്ടെന്ന് പേടിക്കും. പക്ഷെ മീനാക്ഷി പറയും, ഓ ശരി അമ്മേന്ന് പറയും. അങ്ങനെ അവർ കെട്ടിപ്പിടിച്ച് ചിരിച്ചകത്തേക്ക് പോകും. പിന്നെ നമ്മുടെ ദേവി മോള് അമ്മനെ വിളിക്കിന്. അമ്മനെ വിളിച്ചിട്ട് കരയിന്. അമ്മ എനിക്കിനി ഇവിടെ ജീവിക്കാൻ വയ്യ അമ്മേന്ന് പറയും. എന്താ മോളെ നീ എന്തീ പറയണത്? നീ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടുന്ന് എവിടേക്ക് ഓടിപ്പോകും. നീ കാര്യം പറ മോളെ, ആനന്ദ് മോൻ നിന്നെ വല്ലതും പറഞ്ഞോന്ന് ചോദിക്കും. ഇല്ല. ബാലനോ? അതും ഇല്ല എന്ന് പറയും. പിന്നെ എന്താ പെണ്ണേ നീ ഇവിടെ നിന്ന് കരയാൻ നോക്കണ്, കാര്യം പറയാൻ പറയും. അമ്മയെ കടയിലേക്ക് ചോറുമായിട്ട് പോണ എന്റെ കയ്യിൽ നിന്ന് ചോറ് മേടിച്ച് വെച്ച് ബാലച്ചന് ചോറ് കൊണ്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഓ അതെന്താടി ബാലച്ചന് ചോറ് നീ കൊണ്ട് കൊടുത്താൽ? അതെനിക്കറിയില്ല അമ്മേ, എന്റെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങി കയ്യിൽ അകത്തേക്ക് കൊണ്ട് വെപ്പിച്ചു. കുറച്ച് ദിവസമായി അമ്മേ. അത് മാത്രമല്ല തൊടുന്നതും പിടിക്കുന്നതൊക്കെ കുറ്റം, എന്നെ കണ്ടൂടാ, അവനെ മാത്രമാണ് ഭയങ്കര ഇഷ്ടം എന്നൊക്കെ പറയണേ. എനിക്ക് മതിയായി, ഞാനിവിടുന്ന് എവിടെയെങ്കിലും ഇറങ്ങിപ്പോകും. എന്റെ മോളെ അതിന് വേണ്ടിയിട്ടുണ്ട് നിന്നെ ഞങ്ങൾ ഇത്രയും നുണയും കള്ളവും പറഞ്ഞ് കഷ്ടപ്പെട്ട് കടവും മേടിച്ച് കല്യാണം നടത്തിയത്, ഇറങ്ങി ഓടാനാണ്. നീ നിന്റെ കാര്യം നോക്ക് പെണ്ണേ. നീ ഇപ്പം ആനന്ദമോൻ നിന്നൊന്നും പറയുന്നില്ലല്ലോ, നീ ആനന്ദമോന് ചോറ് കൊണ്ടു കൊടുക്ക്, ഞാനേ നല്ല പോലെ അവിടെ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചോളാം. അമ്മേ അമ്മ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞെന്ന് പറയരുതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്കെന്താ പെണ്ണേ ബോധമില്ലേ, ഞാനേ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം, നീ അതേക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, എനിക്കറിയാം ഇതെങ്ങനെ കൊണ്ട് നടക്കണം, എനിക്കറിയാണ്ട് ആനന്ദിന് ചോറുമായി പോകാൻ പറയും. അങ്ങനെ ചോറുമായി ശ്രീദേവി പോകും. പിന്നെ കാണിക്കുന്നത് ബാലനെയാണ്. ഗോമതിയുടെ വാക്ക് കേട്ട് പേടിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. ആ സമയത്ത് മിത്രയെ ജ്യൂസുമായി വരുന്നുണ്ട് മീനാക്ഷി. അപ്പോഴത്തേനും നമ്മുടെ അമ്മ അവിടെ എത്തി. ദേവിയുടെ ആ ദേവി മോളുടെ അമ്മ എപ്പോൾ വന്നെന്ന് പറയും. ഞാൻ ദേ ഒരു ബന്ധു വീട്ടിൽ പോയിട്ട് വരുന്ന വഴിക്ക് കയറിയതാണ് ബാല എന്ന് പറയും. അല്ല ആ ബാലൻ എന്താ ഈ നേരത്തെ ഇവിടെ എന്ന് പറയും. ഞാനേ ചോറ് കഴിക്കാൻ വന്നതെന്ന് പറയും. ചോറ് കഴിക്കാനോ? അപ്പോൾ ചോറ് ദേവി മോൾ അങ്ങടല്ലേ കൊണ്ട് തരുമെന്ന് ചോദിക്കുമ്പോൾ ബാലനൊരു ചമ്മലോടെ ഗോമതിയുടെ മുഖത്തേക്ക് നോക്കും. അപ്പം മിത്രയ്ക്കും മീനാക്ഷിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും അഭിനയം ഒന്നും പറയില്ല. അല്ല ഗോമതി, ചോറുമായിട്ട് ദേവിമോളല്ലേ പോക്ക്? അതെ ദേവീന് പോക്ക്, പക്ഷേ ഉച്ചയ്ക്ക് ഈ വെയിലത്ത് അങ്ങോട്ട് പോണ്ടേ, അതുകൊണ്ട് ഞാനാണ് പറഞ്ഞത് വേണ്ടാന്നെന്ന് പറയും. അതിനെന്താ ദേവി പാത്രമൊക്കെ തലയിൽ വെച്ചിട്ടല്ലല്ലോ പോണു, ഓട്ടോയിലല്ലേ പോണേന്ന് ചോദിക്കും. അത് മാത്രമല്ല ഗോമതി, മിത്രയും മീനാക്ഷിയും ഇത്രയും നാളായി ഇവിടെ വന്നിട്ട് അവർക്ക് പോലും തോന്നാത്തൊരു കാര്യമല്ലേ നം എന്റെ ദേവിമോള് ചെയ്തത്, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഗോമതിയും നല്ല കാര്യം, ഞാൻ ശരി നാളെ തുടങ്ങി ദേവിമോള് ചോറ് കൊണ്ടു കൊടുത്തോട്ടെ ഏട്ടാ ബാലച്ചനെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവി ഗോമതി പറയുന്നുണ്ട്, ആ ശരിയാക്കി തരാം ഞാൻ എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇത്ര നേരമായിട്ട് ഇത്ര നേരം ഇവിടെ ഇരുന്നതല്ലേ, ദേവിമോള് വന്നിട്ട് പോയാൽ പോരെന്ന് ഗോമതി ചോദിക്കും. ഏയ് ദേവിമോള് വരാൻ നിൽക്കണ്ട, ഞാൻ അവരെ ഫോൺ വിളിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്രയ്ക്കും മീനാക്ഷിക്കൊക്കെ ദേഷ്യം വന്നിട്ട് പാടുണ്ടായിരുന്നില്ല. എന്താ തള്ളയ്ക്ക് രണ്ട് കൊടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ മിത്രേനി തടയുന്നത്. അതേസമയം തന്നെ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ബാലൻ പറയും, മോളെ മീനാക്ഷി അച്ഛന് ചോറെടുത്തേക്കെന്ന് പറയും. ശരി അച്ഛാന്ന് പറഞ്ഞ് അങ്ങനെ മരുമക്കൾ രണ്ടുപേരും കൂടെ അകത്തേക്ക് പോകും. അങ്ങനെ ഗോമതിയുടെ മുഖത്ത് ഇങ്ങനെ ബാലൻ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഗോമതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു. ബാലൻ എന്തായാലും ഗോമതിനെ പേടിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. ദേവിയുടെ കയ്യിൽ നിന്ന് ചോറ് മേടിച്ച് വെച്ച കാര്യം അപ്പോഴാണ് അവിടെ വെച്ചാണ് അതൊക്കെ അറിയുന്നത്. എന്തായാലും ദേവിയുടെ അമ്മ വന്നത് കൊണ്ടാണ് അതറിഞ്ഞത്. എന്തായാലും ദേവിയുടെ അമ്മ വന്നത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല ഗോമതിയുടെ തീരുമാനത്തിൽ. ഈ ആനന്ദിന് മാത്രം ദേവി ചോറ് കൊണ്ട് കൊടുത്താൽ മതി എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കണം നമ്മുടെ ഗോമതി. ബാലനാണെങ്കിൽ ഗോമതിക്ക് എന്ത് പറ്റിയെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. ബാലനിങ്ങനെ ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറയാം ബാലേട്ട, ഇന്നെന്നല്ല ഇനി എന്നും ഇവിടെ വന്ന് നിങ്ങൾ ചോറ് കഴിച്ചിരിക്കും. ഇത് പറയുന്നത് ഗോമതിയാണെന്ന് പറയും. അങ്ങനെ ബാലനാകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇവൾക്ക് ഇത് എന്ത് പറ്റി, ഇവളെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, ദേവിമോള് കടയിലേക്ക് ചോറ് കൊണ്ടുവന്നാൽ എന്താ കുഴപ്പം, ദേവി മോള് ചോറ് കൊണ്ടുവരുന്നത് നല്ല കാര്യമൊക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഗോമതിയുടെ തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. ഇത്രയും ദിവസം ഒരു ദിവസമല്ലേ രണ്ട് ദിവസമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഗോമതി ക്ഷമിച്ചത്. അതുപോലെ തന്നെ അടുക്കളയിലെ കാര്യങ്ങളും ഗോമതിനെ വലിച്ചു മാറ്റി ഗോമതി പറയുന്ന കാര്യങ്ങളൊക്കെ ദേവി അനുസരിക്കാണ്ടും ദേവി പറയുന്ന കാര്യങ്ങൾ ഗോമതി അനുസരിക്കേണ്ട രീതിയിലേക്കും ദേവി ആക്കിയെടുക്കാൻ നോക്കി. അടുക്കള ഭരിക്കാൻ നോക്കിയതും മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ നോക്കിയതും എല്ലാം കൂടി ആലോചിച്ചപ്പോൾ ദേവിക്ക് നമ്മുടെ ഗോമതിക്ക് ദേഷ്യം വന്നിട്ടാണ് ദേവിനെ വരച്ച വരയിൽ നിർത്താൻ ഗോമതി തീരുമാനിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് കടയിലേക്കുള്ള ഭക്ഷണം കൊണ്ടുപോക്ക് നിർത്തിച്ചത് നിർത്തിച്ചത്. അവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വേണ്ട, അവർ ഭക്ഷണം കഴിക്കാതെ ചാവട്ടെ, നീ കൊണ്ട് കൊടുത്തിട്ടല്ലല്ലോ ഇത്ര നാളും അവർ ഭക്ഷണം കഴിച്ചെന്നൊക്കെ ഉള്ളൊരു തീരുമാനമായിരുന്നു ഗോമതിക്ക്. അങ്ങനെയാണ് ഗോമതി ബാലനെയും വരച്ച വരയിൽ നിർത്താൻ നോക്കു നോക്കിയത് നോക്കിയത് മാത്രമല്ല ബാലൻ നിൽക്കുന്നുണ്ട്. ഗോമതിയുടെ ആ ആജ്ഞയ്ക്ക് മുന്നിൽ ബാലൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.